എല്ലാവർക്കും എൻ്റെ കേരള നടന ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ നവരസമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശൃംഗാരം, വീരം, കരുണം, ഹാസ്യം, നാല് രസങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നു. ഇനി നമുക്ക് പഠിക്കേണ്ടത് അത്ഭുതമാണ്. അത്ഭുതം, ഇതിൻ്റെ സ്ഥായിഭാവം ആശ്ചര്യമാണ്. അതായത് വളരെ അത്ഭുതകരമായ ഒരു കാര്യം കാണുമ്പോഴും കേൾക്കുമ്പോഴും ഈ രസം ഉളവാകുന്നു. ഇതെങ്ങനെയാണ് കാണിക്കേണ്ടത്? ഇതിൻ്റെ പ്രത്യേകതകൾ, നമ്മുടെ മുഖത്ത് വരേണ്ട ഭാവങ്ങൾ എങ്ങനെയാണ് എന്നുകൂടി നമുക്ക് നോക്കാം. മുഖം വികസിച്ച് കണ്ണുകൾ തുറന്നു പിടിച്ച് കണ്ണുകൾക്ക് ചലനമില്ലാതെ നല്ലപോലെ തുറന്നു പിടിച്ചുകൊണ്ട് നമ്മൾ കാണിക്കുന്നു. മുഖത്ത് ഓരോ കാര്യത്തിനും ഓരോ വ്യത്യാസങ്ങൾ നമുക്ക് വരും. ഇപ്പോൾ വളരെ ഭയാനകമായ ഒരു അത്ഭുതമാണ് നമ്മൾ കാണുന്നെങ്കിൽ അതനുസരിച്ച് നമ്മളുടെ മുഖം മാറണം. സന്തോഷകരമായ ഒരു അത്ഭുത കാര്യങ്ങളാണ് കാണുന്നതെങ്കിൽ അതനുസരിച്ച് നമ്മുടെ മുഖത്ത് ഭാവം മാറേണ്ടതുണ്ട്. ഇതിൻ്റെ സ്ഥായിഭാവം ആശ്ചര്യമാണ്. ദേവത ബ്രഹ്മാവ്, ഇതിനനുയോജ്യമായ രാഗം ഖരഹരപ്രിയ, ഇതിൻ്റെ നിറം മഞ്ഞ. അപ്പോൾ ഇതെങ്ങനെയാണ് കാണിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം.
നമ്മളെന്തെങ്കിലും വളരെ പെട്ടെന്ന് ഒരു അതിശയോക്തിയുള്ള കാര്യം കാണുമ്പോഴത്തേക്ക് നമ്മളിലുണ്ടാകുന്ന ആ ഭാവം, ഇതെല്ലാം ഹൃദയത്തിൽ നിന്ന് വരേണ്ട ഭാവങ്ങളാണ്. അതിശയമാണ്, അത്ഭുതം, അതാണ് സ്ഥായിഭാവം.
അത്ഭുത രസം എങ്ങനെയാണ് കാണിക്കേണ്ടതെന്ന് കണ്ടല്ലോ. നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. അടുത്ത രസവുമായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നതാണ്. നന്ദി, നമസ്കാരം.